ഉഹദ് യുദ്ധത്തിൽ ആ ഒരു യുദ്ധം നടക്കുന്ന സമയം അതിതന്ത്രജ്ഞനായിട്ടുള്ള ആ ഒരു വഹ്ശി എന്ന് പറയുന്ന ആ വ്യക്തി കുന്തം എറിഞ്ഞു വീഴ്ത്തുന്നത് ഹംസ എന്ന് പറയുന്ന ഹംസ റളിയല്ലാഹു അൻഹയാണ്. അവരെ കുന്തം എറിഞ്ഞു വീഴ്ത്തി. ആ കുന്തം എറിഞ്ഞു വീഴ്ത്തിയപ്പോൾ അവിടെ ഈ മലമുകളിൽ നിന്നിരുന്ന സ്വഹാബിമാരൊക്കെ യുദ്ധം അവിടെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ജനക്കൂട്ടത്തിന്റെ ആ ഒരു ശബ്ദം കേട്ടപ്പോ ഇവർ വിചാരിച്ചു ഉഹദ് യുദ്ധം വിജയിച്ചു എന്ന് വിചാരിച്ച് ആ ഒരു മലയുടെ മുകളിൽ നിന്നും അവര് താഴെ ഇറങ്ങുകയാണ് ഉണ്ടായത്. പക്ഷേ യുദ്ധം വിജയിച്ചില്ല. അപ്പോ ഈ യുദ്ധത്തിൽ വീണുപോയ ഹംസയെ പിന്നീട് ഈ ഹിന്ദ് എന്ന് പറയുന്ന സ്ത്രീ ആ ഒരു ഹൃദയഭാഗം കീറി മുറിച്ചുകൊണ്ട് ആ കരളെടുത്ത് ചവച്ച് തുപ്പിയത്രേ. അപ്പോ അത്രയും പകയാണ് അവിടെ ആ ഒരു യുദ്ധത്തിൽ കാണിച്ചു കൂട്ടിയത്. അപ്പോ ആ ഒരു ചരിത്രപരമായിട്ടൊക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. ഇന്ന് ഒരു സഹോദരൻ വന്നിട്ട് എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞൊരു വിഷയമാണ്, ഇസ്രായേലിന്റെ കഴിഞ്ഞു പോയ ചരിത്രങ്ങളെ കുറിച്ച് ഒന്ന് പഠിച്ചിട്ട് വേണം പറയാൻ. ഈ പഠിച്ചിട്ട് വേണം പറയാൻ എന്ന് പറയുന്ന വ്യക്തികൾക്ക് മറ്റു രീതിയിൽ നടക്കുന്ന ആ ഒരു യുദ്ധത്തിന്റെ ആ സംഭവങ്ങളെ കുറിച്ച് ഇനി പറയാൻ ഒരുപാടുണ്ടാകും. അപ്പോ ഞാനിതൊരു ചെറിയൊരു മെസ്സേജ് തന്നതാണ്. അപ്പോ ഇങ്ങനെയാണ് ഓരോ യുദ്ധങ്ങളിലും ഓരോ പരാജയങ്ങൾ സംഭവിക്കുന്നത്. അപ്പോ പരാജയം എന്ന് അതിനെ ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷേ അതൊരു മെസ്സേജ് തന്നെയായിരുന്നു. ഹമാസ് സായുധ സംഘം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ വാർഷികമായ ഒക്ടോബർ ഏഴിന് തിരിച്ചടിയുണ്ടാകുമോ എന്നതിന് ഉത്തരം നൽകുക പ്രയാസമാണെന്നും അമേരിക്കൻ സർക്കാർ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ പറയുന്നു. ഈ മാസം ഒന്നാം തീയതി ഇസ്രായേലിലേക്ക് നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകളാണ് ഇറാൻ വിക്ഷേപിച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾ ആളുകൾക്ക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടേണ്ടി വന്നു. എന്ത് പച്ച നുണയാണ് ഈ പറയുന്നത് അല്ലെ? അവിടെ ഇസ്രായേലിൽ എത്രയോ പേർ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ മാധ്യമ റിപ്പോർട്ടർമാർക്ക് ആ ഇസ്രായേലിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എടുത്തു പറയാൻ അവർ ഒരിക്കലും അനുവദിക്കുന്നില്ല എന്നുള്ള ഒരു വാർത്തയും കേട്ടു. അപ്പോ ആ രാജ്യം പിളർന്നുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടി വന്നു എന്നൊക്കെ പറയുമ്പോ എന്താ ഇത്? നമ്മൾ പതിനായിരക്കണക്കിന് ആളുകളൊക്കെ ഒരു സമ്മേളനത്തിൽ കാണുന്ന സമയം ഒരു മഴ പെയ്താൽ ആ വ്യക്തികൾക്ക് ഓടി ഒളിക്കാൻ സമയം എത്ര വേണം?
ആ അത്രയും സമയം അവിടെ കിട്ടിയോ അല്ലേ? അപ്പോ ഇതൊക്കെ ശുദ്ധ നുണയാണെന്ന് നമുക്ക് വളരെ വ്യക്തമാണ്. അപ്പോ അവരുടെ ഇമേജിന് കോട്ടം സംഭവിക്കാതിരിക്കാൻ ആ രാജ്യത്തുള്ള പൗരന്മാർ മരണപ്പെട്ടു എന്നുള്ളത് ലോകരാജ്യങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി മീഡിയകൾക്ക് പോലും ആ ഒരു രാജ്യത്തിലേക്ക് പ്രവേശനമില്ല എന്ന് വളരെ വ്യക്തമാണ്. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടി വന്നു. മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഏറ്റെടുത്തിരുന്നു. ഭൂരിഭാഗം മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. വളരെ സത്യമാണ്. അന്ന് ആ മിസൈൽ വീണ സമയം തന്നെ ഇസ്രായേൽ ലൈവിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ തൊടുത്തത്. അപ്പൊ ഇനി തുടർച്ചയായി പണി കിട്ടുമെന്നുള്ളത് ഉറപ്പല്ലേ? അപ്പൊ ഇവരിങ്ങനെ വെറുതെ എന്താ പറയാ, ഈ ട്രംപിന്റെ ട്രംപിന്റെ ഈ വാക്കും കേട്ടാണ് ഇപ്പോ വലിയ സംഭവമാണ് ഞങ്ങൾ എന്നുള്ള ഒരു ധാരണയിൽ ഇനി ഇറാനെ ഇന്ന് രാത്രിയിൽ തന്നെ ഇറാനെ അലിഎക്സ്പ്രയുടെ പരസ്യം പോലെ ആക്കും എന്നാണ് പറയുന്നത് അല്ലേ? അപ്പോ ഈ മാധ്യമ റിപ്പോർട്ടർമാർക്കൊക്കെ തലക്ക് മണ്ടരി പിടിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒന്ന് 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 ചെക്ക് ചെയ്യേണ്ട വിഷയം തന്നെയാണ് ഇപ്പോ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഈ റിപ്പോർട്ടുകളൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിൻ ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ നമ്മളുടെ മക്കൾ, മക്കളുടെ മക്കളൊക്കെ ഇത് ചരിത്രമായി തന്നെ അവർ പിന്തുടരും. ഇപ്പോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇസ്രായേലിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ലോകരാജ്യങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ന്യൂസുകൾ കിട്ടുന്നുണ്ടെന്ന്? ഒരിക്കലുമില്ല. കാരണം ഇസ്രായേൽ ആ ഒരു ദൗത്യം അവർ തന്നെ ഏറ്റെടുത്ത് ആ രാജ്യത്ത് നടക്കുന്ന എല്ലാ സംഭവങ്ങളും അവർ മാത്രം അറിഞ്ഞാൽ മതി. മറ്റൊരു ന്യൂസിൻ്റെതായിട്ടുള്ള ആളുകളെയും ആ പ്രദേശങ്ങളിലേക്ക് കടത്തരുത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ഒരു അജണ്ടയാണ് ഇപ്പോൾ അവർ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇസ്രായേൽ പരാജയത്തിലാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഇസ്രായേലിൽ നടക്കുന്ന സംഭവങ്ങൾ ലോകരാജ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഇനി ഇസ്രായേലിനോട് ദേഷ്യമുള്ള മറ്റ് ചില രാജ്യങ്ങൾ ചിലപ്പോ വീണ്ടും ഇസ്രായേലിനെ പണി കൊടുത്താലോ? അപ്പൊ ചത്ത ശവത്തിൽ ഇനി കുത്തരുത് എന്നുള്ള ആ ഒരു ചിന്താഗതിയിലാണ് ഇപ്പോ നെതന്യാഹു മാധ്യമ റിപ്പോർട്ടർമാരെ പോലും ഇസ്രായേലിലേക്ക് കടത്തിവിടുന്നില്ല എന്നുള്ള ആ ഒരു ന്യൂസും കിട്ടിയത്. ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണവുമായി ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിന് നേർക്ക് റോക്കറ്റ് മിസൈൽ, സൂയിസൈഡ് ഡ്രോൺ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള അഴിച്ചുവിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഈ ഈ മിസൈലുകളൊക്കെ ചെന്ന് പതിക്കുന്നത് ഇവര് പറയുന്നത് അത് ആകാശത്തിൽ വെച്ച് പൊട്ടുന്നു, അതുപോലെ തന്നെ ചെന്ന് വീഴുന്ന സ്ഥലം ആരുമില്ലാത്ത മരുഭൂമിയിൽ ചെന്നാണ് ഈ മിസൈലുകളൊക്കെ ചെന്ന് വീഴുന്നത് എന്ന് പറയുന്നു. ഇറാനിൽ നിന്ന് നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ആയിരത്തി എഴുന്നൂറ്റി സംതിങ് കിലോമീറ്ററുകൾ താണ്ടി ആ മിസൈൽ ഈ പറയുന്ന ആ ഒരു ടെൽ അവീവ് എന്ന് പറയുന്ന പട്ടണത്തിന് നേരെയും അതുപോലെ തന്നെ അവരുടെ വ്യോമസേനയുടെ ആ ഒരു മേഖലയിലുമൊക്കെ ഈ മിസൈൽ പതിച്ചെങ്കിൽ പിന്നെ ഇവർ വിടുന്ന മിസൈലുകളൊക്കെ ഈ പറയുന്ന പോലെ മരുഭൂമിയിലൊക്കെ പൊട്ടിക്കാൻ ഇവരെന്താ പൊട്ടന്മാരാണെന്ന് വിചാരിച്ചോ? ഇവർക്കെന്താ ആയുധം ഉപയോഗിക്കാൻ അറിയില്ല എന്ന് വിചാരിച്ചോ? ഇസ്രായേൽ വലിയ ഒരു തലവേദനയുമായിട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ ഒരുപാട് ആയുധങ്ങൾ നിർമ്മിച്ചു, പല രാജ്യങ്ങൾക്ക് അത് സപ്ലൈ ചെയ്തു. ആ സപ്ലൈ ചെയ്ത് ആ പണവുമായിട്ട് രാജ്യം സമ്പന്നതയിലേക്ക് എത്തി വന്നു. അത് അതുവഴി വീണ്ടും അവർ ഒരുപാട് ആയുധങ്ങൾ നിർമ്മിച്ചു. ഈ ആയുധങ്ങളൊക്കെ മറ്റ് ദിശകളിലേക്ക് സഞ്ചരിച്ചു എന്നുണ്ടെങ്കിലും ആ ആയുധങ്ങളൊക്കെ പിന്നീട് ഈ പറയപ്പെടുന്ന ഹമാസ്, ഹിസ്ബുള്ള, അതുപോലെ തന്നെ ഇറാഖ് ഇങ്ങനെയുള്ള ആളുകളുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചെത്തി അവരുടെ ആ മിസൈലുകൾ തന്നെ ഒക്കെ തന്നെയാണ് ഈ പറയുന്ന ഇസ്രായേലിലേക്ക് ചെന്ന് പതിക്കുന്നത്. അപ്പോ വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്ന പോലെ വാള് നിർമ്മിച്ചു കൊടുത്തവൻ ആ വാള് കൊണ്ട് തന്നെ വെട്ടുവാങ്ങിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലെബനനിൽ ഇസ്രായേൽ കര വ്യോമ ആക്രമണം തുടരുന്നതിനിടെയാണ് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രായേലിനെതിരെ ഇരുപത്തൊന്ന് ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. നഗരങ്ങൾ, എ ഡി എഫ് കേന്ദ്രങ്ങൾ, ആയുധ ഫാക്ടറികൾ, മിലിറ്ററി ബാരക്കുകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നൂറ്റി എൺപത്തി എഴുപത് മിസൈലുകളാണ് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിലെ കിരാത്ത് ഷമോനയിലേക്കാണ് മുപ്പത് റോക്കറ്റുകൾ ഇസ്രായേൽ പായിപ്പിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ആക്രമണ വിവരം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചില റോക്കറ്റുകളെ തടഞ്ഞതായും ചിലത് ജനവാസമില്ലാത്ത മേഖലയിൽ വീണതായും I D F അവകാശപ്പെട്ടു. പണി കിട്ടുന്നുണ്ട്. ഈ പണി കിട്ടുന്നത് മറ്റു രാജ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാണക്കേടല്ലേ? അപ്പൊ ഈ കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്ന ഈ ഒരു തീവ്ര സംഘടനകൾ മറ്റ് പാവപ്പെട്ട ആ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തീവ്രവാദികൾ എന്ന് മുദ്ര കുത്തുന്നതിൽ അതിൽ മതവൽക്കരിക്കുന്ന മറ്റൊരു രീതിയും അവിടെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടിയിരിക്കും. കാരണം ഇറാനെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിപ്പിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി കൊണ്ട് ചിലപ്പോ ഇസ്രായേൽ അവസാനിക്കാനാണ് സാധ്യത. കാരണം ഫലസ്തീ പലസ്തീനിൽ നിന്നും ഹമാസ്, ലെബനനിൽ നിന്നും ഹിസ്ബുള്ള, അതുപോലെ തന്നെ സിറിയയിൽ നിന്നും ഹിസ്ബുള്ളയുടെ ആ ഒരു ചായുള്ള ആളുകൾ, ഇറാഖിൽ നിന്നും ആക്രമണം ഉണ്ടാകുന്നു. പിന്നീട് ഇറാന്റെ കാര്യം പിന്നെ പറയണോ? അപ്പോ ഈ ഒരു പിപ്പിടി കാണിച്ച് നിൽക്കുന്ന ഈ ഇസ്രായേലിന്റെ ഈ ഒരു ഒരു തരം ബുദ്ധി, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ ഇതിനെ. അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഇസ്രായേലിൽ വലിയ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ മരണപ്പെടുന്നുണ്ട്. ഇത് പുറം ലോകം അറിയരുത് എന്നുള്ള ആ ഒരു രീതിയാണ് ഇപ്പോ ഇസ്രായേൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനിടെ ഇസ്രായേലിലെ ഹൈഫ, സദേര, ഹദേര നഗരങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള സർഫ ഡുർ സർഫസ് മിസൈലുകൾ തൊടുത്തുവിട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിൽ ആളപായമില്ലെന്നും രണ്ട് മിസൈലുകളെയും തകർത്തതായും I D F അവകാശപ്പെട്ടു. കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂർ മണിക്കൂറിൽ ഇത്തരത്തിൽ നാല് മിസൈൽ ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. നേരത്തെ മനാറ മേഖലയിലും ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. മൂന്ന് തവണയാണ് മനാറ മേഖലയിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായത്. ഹിസ്ബുള്ളയുടെ പ്രകോപനത്തിന് ബെയ്റൂത്തിൽ ബോംബാക്രമണം നടത്തിയാണ് ഇസ്രായേൽ മറുപടി നൽകിയത്. കഴിഞ്ഞ രാത്രിയിൽ ബെയ്റൂത്തിന്റെ തെക്കൻ അതിർത്തി പ്രദേശമായ ദഹിയയിൽ മുപ്പത് തവണയാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ അറേബ്യൻ കൺട്രിയിലൊക്കെ ജോലി ചെയ്ത ആളുകൾ, ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയും. കാരണം ഓരോ അതിർത്തി രാജ്യങ്ങളും പങ്കിടുന്ന ആ ഒരു രീതികൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഫ്ലൈറ്റിൽ പോകുമ്പോഴാണെങ്കിലും നമുക്ക് മനസ്സിലാകും ഏകദേശം. ഇപ്പോ ഇവര് ഈ ഹിസ്ബുള്ളയെ ഒന്നും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ബെയ്റൂത്തിൽ കയറി ആ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടിയാണ് കയറുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഒരു അതിശക്തനായിട്ടുള്ള ഒരു കമാൻഡർ ആ ഒരു വിങ്ങുമായിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇരച്ചു കയറിയെങ്കിലും ഹിസ്ബുള്ള ഗറില്ല ആക്രമണം നടത്തി അതിൽ ആ ഒരു ശക്തനായിട്ടുള്ള കമാൻഡർ മരണപ്പെട്ടു. അപ്പൊ ബാക്കിയുണ്ടായിരുന്ന ആളുകളും അതോടെ മൊത്തം പൊടിപടലം പോലും കിട്ടാത്ത അവസ്ഥയിലായി. അപ്പൊ ഇങ്ങനെ കയ ഒരു കയറി ആക്രമിക്കാം, കാരണം പാവപ്പെട്ട രാജ്യമാണല്ലോ, ആ രാജ്യത്തിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവരൊന്നും ചെയ്യില്ല എന്നുള്ള ഒരു ധാരണയായിരിക്കും. ഇപ്പോ ഇസ്രായേലിൽ ഇന്ന് ഒരു ബസ് സ്റ്റാൻഡിൽ നടന്ന സംഭവമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത്രയും അതിശക്തന്മാരായിട്ടുള്ള എല്ലാവിധ സാങ്കേതിക ആ ഒരു സംവിധാനങ്ങളുമുള്ള ആ ഒരു രാജ്യത്തിലേക്ക് ഒരു തീവ്ര സ്വഭാവമുള്ള ഒരു വ്യക്തി ആ രാജ്യത്തിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്ന ആളുകൾക്ക് നേരെ വെടിയുതിർത്തു. ചില ആളുകളെ കത്തിക്കുത്ത് കത്തികൊണ്ട് ഉപയോഗി കത്തികൊണ്ട് കുത്തിക്കൊണ്ട് പല അപായ അപകടങ്ങളും ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ എവിടെയാണ് ഇസ്രായേലിന് പിഴവ് സംഭവിക്കുന്നത് അല്ലെ? അപ്പൊ ഇവർ ഉന്നം വെക്കുന്നത് അതിർത്തിയിൽ നിന്നുകൊണ്ട് മറ്റു രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ആ ഒരു മിസൈലൊക്കെ കറക്റ്റ് അതിന്റെ കിലോമീറ്റർ വേഗതയൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ച് തൊടുത്ത് വിടുക എന്നല്ലാതെ സ്വന്തം രാജ്യം രക്ഷിക്കാൻ പോലും സാധാരണക്കാരായിട്ടുള്ള അവിടെയുള്ള പട്ടാളത്തിനോ പോലീസിനോ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോ നാണക്കേടല്ലേ? അപ്പോ ഇനി നെതന്യാഹു ചിലപ്പോ തൂങ്ങിച്ചാവാനും സാധ്യതയുണ്ട്. കാരണം പ്രതിപക്ഷം അവർ ഭയങ്കരമായിട്ടുള്ള ആ ഒരു അതിശക്തമായിട്ട് തന്നെയാണ് നെതന്യാഹുവിന് എതിരെ സംസാരിച്ചിട്ടുള്ളത്.
അക്രമാസക്തമായ രാത്രി എന്നാണ് ലെബനന്റെ ദേശീയ വാർത്താ ഏജൻസി കഴിഞ്ഞ രാത്രിയെ വിശേഷിപ്പിച്ചത്. വ്യോമാക്രമണം ബെയ്റൂത്തിലെ റഫീഖ് ഹരീരി അന്തർദേശീയ വിമാനത്താവളത്തിന്റെ സമീപം വരെ എത്തിയതായും റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടെ ലെബനനിൽ കരയാക്രമണം ഇസ്രായേലിന് വലിയ ബാധ്യതയായി മാറുന്നതായി റിപ്പോർട്ടുകൾ. ബാധ്യത എങ്ങനെ? ഈ പറഞ്ഞയക്കുന്ന മിലിറ്ററിക്കാർ, സാധാരണക്കാരായിട്ടുള്ള ആ പാവപ്പെട്ട മിലിറ്ററിക്കാരൊക്കെ ലെബനനിലേക്ക് കയറുന്ന സമയം ഹിസ്ബുള്ള പോലെയുള്ള ആ ഒരു സംഘടന, അതല്ലെങ്കിൽ ആ ലെബനനിലുള്ള ആളുകളൊക്കെ മറ്റ് അവരുടെ രാജ്യം സംരക്ഷിക്കാനായിട്ട് ആ ഒരു കച്ച കെട്ടി ഇറങ്ങിയ ആളുകളൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ മിലിറ്ററിയെ തുരത്തിയിട്ടുണ്ടാവുക. അപ്പൊ ഇനി കയറുന്ന ആളുകൾക്കൊക്കെ പണി കൊട്ടി പണി കിട്ടിക്കൊണ്ടേയിരിക്കും. ലെബനനിൽ ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയിട്ട് ഒരാഴ്ചയാകുന്നു. കരയാക്രമണം ഇസ്രായേലിന് കീറാമുട്ടിയായി മാറി എന്ന റിപ്പോർട്ടുകളാണ് അതിനിടെ പുറത്തു വരുന്നത്. ആക്രമണവുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പെടാപ്പാട് പെടുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അങ്ങോട്ട് കയറാനുള്ള അവസരം പോലും കിട്ടുന്നില്ല. അതിർത്തിയിൽ വെച്ച് തന്നെ പണി പാലും വെള്ളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വ്യോമാക്രമണം ശക്തമാക്കിയെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ മുന്നേറ്റം തടയുന്നതിനായി ഹിസ്ബുള്ള ഹിഡൻ ഇംപ്രൊവൈസ്ഡ് ബോംബുകൾ ഉപയോഗിക്കുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അൽ ജസീറയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ലെബനനിൽ ഇസ്രായേലിനെ വെള്ളം കുടിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കിയാണ് ഹിസ്ബുള്ള തിരിച്ചടി. ഇപ്പോ ഒരു ന്യൂസ് ഞാൻ കുറച്ചു നേരത്തെ മുമ്പ് കണ്ടു. ഈ അൽ ജസീറ പ്രവർത്തിക്കുന്ന ആ ഒരു ന്യൂസ് ചാനലിൽ മൊസാദി എന്ന് പറയുന്ന ആ ഒരു ചാര സംഘടനയുടെ ഒരു അനുയായി ഈ മറ്റേ അൽ ജസീറ ചാനലിൽ അതിന്റെ റിപ്പോർട്ടറായിട്ട്, അതിന്റെ മെയിൻ റിപ്പോർട്ടറായിട്ട് കയറി എന്ന് പറയും. പിന്നീടാണ് അൽ ജസീറയുടെ ആ അതിവിദഗ്ധന്മാരായിട്ടുള്ള മറ്റ് ന്യൂസ് റീഡർമാർ ഈ വ്യക്തിയെ മനസ്സിലാക്കുന്നത്. ഇപ്പോ ഫലസ്തീനിലുള്ള ആ ഒരു സേന ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.